യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയുടെ സ്ഥിരതയും പുനർനിർമ്മാണവും ലക്ഷ്യമിട്ട് U S president Donald Trump പ്രഖ്യാപിച്ച സമാധാന ബോർഡ് അഥവാ ബോർഡ് ഓഫ് പീസ് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ട്രംപ് ചെയർമാനായ ബോർഡിലെ അംഗങ്ങളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി Tony Blair, U S state secretary Marco Rubio, ട്രംപിന്റെ മരുമകൻ jared kushner, ലോകബാങ്ക് പ്രസിഡന്റും ഇന്ത്യൻ അമേരിക്കൻ വംശജനുമായ ajay banga, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് തുടങ്ങിയവരെ അംഗങ്ങളായി തിരഞ്ഞെടുത്തു. പലസ്തീൻ വംശജരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം തുടങ്ങിയെന്ന് യു എസ് ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് വർഷം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഒക്ടോബർ പത്തിനാണ് ട്രംപ് ആവിഷ്കരിച്ച ഇരുപതിന പദ്ധതി പ്രകാരം ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഹമാസിന്റെ നിരായുധീകരണം മുതൽ ഗാസയുടെ പുനർനിർമ്മാണം വരെ ഉൾക്കൊള്ളുന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ കേന്ദ്രബിന്ദു സമാധാന ബോർഡാണ്. അതേസമയം വെടിനിർത്തൽ തുടരുന്നുണ്ടെങ്കിലും ഹമാസിന്റെ പ്രകോപനങ്ങൾക്കുള്ള തിരിച്ചടിയെന്ന് കാട്ടി ഇസ്രയേലിന്റെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഗാസയിൽ ഇപ്പോഴും തുടരുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് മുതൽ ഇത്തരത്തിൽ നാനൂറ്റി അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയുടെ അൻപത്തിമൂന്ന് ശതമാനം ഇസ്രയേൽ നിയന്ത്രണത്തിലാണുള്ളത്. ഹമാസ് ആയുധം ഉപേക്ഷിക്കുന്നതനുസരിച്ച് ഇസ്രയേൽ സേന പിന്മാറും. എഴുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. കൂടാതെ വരും ആഴ്ചയിൽ സമാധാന ബോർഡിലേക്ക് കൂടുതൽ അംഗങ്ങളെ കൂടി പ്രഖ്യാപിക്കും. Argentina president Javier Milei, Egyptian president Abdel Fattah al Sisi, Turkey president Recep Tayyip Erdogan എന്നിവരെ അംഗമാക്കാൻ ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് തുർക്കിയെ ക്ഷണിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ സമാധാന ബോർഡ് ഗാസയിലെ അന്താരാഷ്ട്ര മേൽനോട്ട സമിതിയായി പ്രവർത്തിക്കും. ഗാസയുടെ ഭാവിയുടെ ഗതി നിർണ്ണയിക്കാനും ഇത് സഹായിക്കും. ട്രംപിന്റെ പദ്ധതി പ്രകാരം രൂപീകരിച്ച പതിനഞ്ച് പലസ്തീനിയൻ സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന നാഷണൽ കമ്മിറ്റിയെ നിയന്ത്രിക്കുക സമാധാന ബോർഡായിരിക്കും. ഹമാസ് അധികാരം കൈമാറുന്നതോടെ ഗാസയുടെ ഇടക്കാല ഭരണം നാഷണൽ കമ്മിറ്റി ഏറ്റെടുക്കും. ഹമാസിന്റെ നിരായുധീകരണത്തിന് മുൻകൈയെടുക്കണം. ആയുധം ഉപേക്ഷിക്കാമെന്ന് ഹമാസ് ഇനിയും സമ്മതിച്ചിട്ടുമില്ല. ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് കൈകാര്യം ചെയ്യണം. അതേസമയം ഗാസ സമാധാന ബോർഡിലേക്ക് U S president Donald Trump നിർദ്ദേശിച്ച വ്യക്തികളുടെ ലിസ്റ്റിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് ഇസ്രയേൽ രംഗത്തെത്തി. ഗാസ എക്സിക്യൂട്ടീവ് സമിതിയെ ഇസ്രയേലുമായി ഏകോപിപ്പിച്ചിട്ടില്ല എന്നും നിലവിലെ സമിതി ഇസ്രയേൽ നയങ്ങൾക്ക് വിരുദ്ധമാണെന്നും ടെൽ അവീവ് പറയുന്നു. U S state secretary Marco റൂബിയോയുമായി വിദേശകാര്യ സെക്രട്ടറി ഉടൻ ബന്ധപ്പെടണമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശവുമുണ്ട്. കൂടുതൽ കാരണങ്ങൾ വ്യക്തമാക്കാതെയാണ് ഇസ്രയേൽ എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. ഗാസ സമാധാന ബോർഡിലേക്ക് U S state secretary Marco റൂബിയോയും U K മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെയുമാണ് ട്രംപ് നിർദ്ദേശിച്ചത്. ബോർഡിന്റെ സ്ഥാപക അംഗങ്ങളായാണ് ഇരുവരെയും യു എസ് നാമനിർദ്ദേശം ചെയ്തത്. ട്രംപിന്റെ പ്രത്യേക പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും അദ്ദേഹത്തിന്റെ മരുമകനും വ്യവസായിയുമായ ജെറഡ് കുഷ്നറും സമിതിയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ചുമതലയെടുക്കുന്നതായി സൂചിപ്പിച്ചു. ട്രംപ് തന്നെയാണ് സമിതിയുടെ chairman. Apollo global management C E O Mark Rowan, ലോകബാങ്ക് പ്രസിഡന്റ് ajay banga, ട്രംപിന്റെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് റോബർട്ട് ഗബ്രിയേൽ എന്നിവരും സമിതിയിലെ അംഗങ്ങളാണ്. അതുപോലെ തന്നെ ഖത്തറിൽ നിന്നുള്ള ഒരു നയതന്ത്രജ്ഞനും ഈജിപ്തിൽ നിന്നുള്ള ഒരു ഇന്റലിജൻസ് മേധാവിയും സമിതിയിൽ ഉൾപ്പെടുന്നതും ശ്രദ്ധേയമാണ്. ഇരു രാജ്യങ്ങളും ഗാസയിലെ വെടിനിർത്തലിന്റെ മധ്യസ്ഥത വഹിച്ചിരുന്നതുമാണ്. കൂടാതെ യു എ ഇയിൽ നിന്നുള്ള ഒരു ക്യാബിനറ്റ് മന്ത്രിയും തുർക്കി വിദേശകാര്യമന്ത്രിയും സമിതിയിൽ അംഗങ്ങളാകും. പ്രസ്തുത സമിതിയിൽ ഇസ്രയേലികളായ ആരും തന്നെ ഇല്ല എന്നതാണ് നെതന്യാഹുവിന്റെ എതിർപ്പിന് കാരണം. ഇത് തന്നെയാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത് എന്നാണ് നിഗമനം. നെതന്യാഹു അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ ദേശീയ സുരക്ഷാ സമിതി ഇറ്റാമർ ബെൻഗ്വിറും പ്രധാനമന്ത്രിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. യുദ്ധത്തിലേക്ക് മടങ്ങാൻ സൈനികർക്ക് നിർദ്ദേശം നൽകണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടതായുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. News desk Keralakaumudi.